മതി മതി. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ
ഇത് നമ്മൾ 10 കൊല്ലം മുമ്പ് കഴിഞ്ഞ ട്രെൻഡ് ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. Eating Jolo chips.
Yes, Jolo chip, Jolo chip. അപ്പം നമ്മളത് ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഫോൺ ഓഫ് ആക്കടാ.
We are eating, we are going to eat Jolo chips.
വലിയ പീസ് അവനക്കോ? എനിക്ക് എരിവില്ല എന്നല്ല പറഞ്ഞ. ട്രൈപോഡ് പണി തന്നു. ഇതൊന്നും ഇങ്ങനെ, ഇതൊന്നും ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട്. ഇതൊന്ന് ഒട്ടി പിടിച്ചിട്ട് കട്ടായിട്ട്.
ഇത് ലീഗലാണ് അവിടെ നിൽക്കല്.
കണ്ണടിച്ചു അറിയണേ.
ആ.
കണ്ണടിച്ചു പോകുന്നല്ല, കണ്ണെന്ന് വെള്ളം വരുന്നതാണ്.
കണ്ണല്ല റെഡിഷ് ആവുന്ന കുറച്ച് നേരം സംസാരിക്കാൻ പറ്റുന്നില്ല.
കഴിച്ചു കഴിഞ്ഞാല് നല്ല തെറി പറയുന്നത് നമ്മള് അതാ തോന്നുന്നത്.
ആ.
ആ, അതന്നെയാണ്.
അതാണ്.
222.
അതെ, പ്രൊഫൈറ്റ് അതിന്റെ ഇത് ചിഹ്നം കാണിക്കുന്നുണ്ടല്ലോ. തെറി പറയൂടാ. RIP. പിന്നെ ഡെഡാവാ. ആദ്യം short term loss of speech, പിന്നെ മൗത്ത് ഓൺ ഫയർ, പിന്നെ Impaired vision from tears, extreme profanity and RIP.
തീ വരും. കണ്ണിന്ന് വെള്ളം വരും. പിന്നെ നല്ല പിന്നെ ചാവും.
Shall we start?
No.
ഇതുണ്ടോ?
നോ.
ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ചെറിയ പീസ് തരാം.
നോ. ഇവരെ ഇവന്റെ ബോധം പോയി കൊണ്ട്.
ബോധമൊന്നും പോരാ.
എനിക്ക് ഇത് പറ്റൂല. എനിക്ക് ഇത് സീനാവുന്നൊക്കെ തോന്നുന്നു. എന്റെ പണി എനിക്ക് പിന്നെ പ്രശ്നമില്ല.
സെൽഫ് പ്രൊമോട്ടറാട്ടോ.
വെച്ചോ.
ഐസ്ക്രീം തിന്നേ.
ഞാൻ മഞ്ചിക്കാൻ തിന്നടാ.
പാലൊക്കെ തിന്നു.
നമ്മള് അത് പാല് കുടിച്ചാല് എരിവ് പെട്ടെന്ന് കിട്ടൂല.
പൊട്ടിക്കാതെ എന്ത് ചെയ്യാനേ? എന്തായാലും നിങ്ങൾക്ക് ഫുള്ള് തിന്നാൻ വയ്ക്കൂലടാ. രണ്ട് കഷ്ണങ്ങളൊക്കെ.
അല്ല, നമ്മള് ഒറ്റ തൊള്ളെങ്കിലും കേട്ടോ.
അപ്പൊ ഇച്ചാ
അങ്ങനെ അങ്ങനെ കഴിക്കില്ല കണ്ടിട്ടുള്ളത്. ഓ കുട്ടി.
ഇച്ചാത്തിനും കിച്ചാത്തിനും കൊടുക്കോരെ പൊട്ടിച്ചേ ഊതിച്ച് വിടാൻ കേറി.
മുർഷി കൊടുത്താലോ? മുർഷി അന്ന് തന്നെ മറ്റേ
നൂറും ഒക്കെ കൊടുക്കുക. എന്താ പൊട്ടിക്കുന്നത്?
കുട്ടി കുട്ടി കുട്ടി.
ഇങ്ങോട്ടാ.
ഇതന്നെ മകനെ ഞാൻ പറഞ്ഞ സാധനം. ഒന്നും
ഒരു സ്മെല്ല് തന്നെ എരിയണ്, സ്മെല്ല് തന്നെ എരിയണ്. മുളക് പൊടിയിലിട്ട് മുക്കി കൊടുത്തേക്കാണ്.
ഈ ഒരു കൊറിയൻ സാധനത്തിന്റെ ഒക്കെ ടേസ്റ്റ് അല്ലേ? അല്ലേ?
മുളക് പൊടിയിലിട്ട് മുക്കിക്കൊണ്ടിട്ടോ.
കണ്ണുക്ക് തെറിക്കും. എന്തിനാ ഇതൊക്കെ തുറക്കണേ?
ഐഷ്. ഇങ്ങനെ പാട് വരുണ്ടാവില്ല.
കഴിക്ക്.
ഇജി ഇത് കഴിക്കുക. ഓ മോനെ, നെറ്റി നെറ്റി സീനാടാ.
ദേ തൊടലട്ടാ, ദേ തൊടല്ലേ, തൊടല്ലേ.
ഇജ്ജ് മാറ്റിക്ക്.
ഓ.
നെറ്റി സീനാടാ. ഇയാൾക്കൊരു പിടുത്തം.
സത്യം പറയട്ടെ, ഈ പീസ് കഴിച്ചാൽ മതി. ആ പീസൊന്നും കഴിക്കാൻ നിൽക്കണ്ട.
പക്ഷെ അങ്ങനല്ല, ഇത് പെട്ടെന്ന് ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഒരു പീസ് ഉള്ളേക്ക് ഇട്ടിട്ട് കഴിക്കലാണ്. അപ്പൊ വലിയ എഫക്റ്റ് ഇല്ല. ഇത് ഇജ്ജ് കഴിച്ചോ?
ആ, ഇത് ഇത് ഞാൻ കഴിക്കാം.
അത്ര കഴിക്കടാ. പോണത് നിക്ക് നിക്ക്, അത് പൊട്ടിക്ക്. ഈ ഇതാക്ക്. എന്നുവെച്ചത് കഴിക്കുന്നു.
എന്ത് ചിന്ന കൊണ്ട് വലുത് കഴിക്കണേ?
ഇല്ല, ഞാൻ ഇത് രണ്ടും കഴിക്കണ്ടേ?
ഏതുണ്ട്?
ഇത് രണ്ടെണ്ണം.
ഇത് കഴിക്കുന്നത് കുഴപ്പമില്ല.
ഉറപ്പുണ്ട്, കഴിക്ക.
എന്നാ രണ്ട് പടം ഒപ്പം തുടങ്ങിയത്.
ഞാൻ ഒന്നിടാ.
എന്നാ
ഇജ്ജത് കഴിക്കാൻ ഇവിടെ സത്യം ഇടൂ.
ഞാനിടാ, ഞാനിടാ, ഞാനിടാ. ഞാൻ ഇത് അല്ല അല്ല അല്ല, ആ, ഇത് കഴിക്കുമ്പോ ഞാൻ കഴിക്കും.
അപ്പൊ ഈ പൊട്ടിക്കല്ലേ?
ഒരു പീസാ.
ഇതിലേതാ വലുത്?
ആ, ഇതിന്റെ വലുത്.
നിങ്ങൾ രണ്ടാളും നിർത്തും, ഒരെണ്ണം വായിക്കണ്ട നിർത്തും. I assure that.
ഈ കേക്ക്
No,
ഇജ്ജൊരു പീസ് കഴിക്ക.
എന്ത് കഴിച്ചാ തീരത്തില്ല.
no, no, വേണ്ട വേണ്ട, നിങ്ങൾക്ക് വെള്ളം കൊടുത്താലും ഞാൻ അവിടെ നിൽക്കാം.
ഇത് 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 പ്ലീസ്, ഇത് ചെറുത്, ഇത് കഴിക്ക്, ചെറുത് കഴിക്ക്. Please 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 പ്ലീസ്.
അതെ, ഒന്നേ നമ്മൾ ചെയ്യുമ്പോ ഒരു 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 ഇത് വേണം.
എന്റെ ഫോണിൽ നാട്ടെ കഴിക്കല്ലേ? Ready, set, go. വലിയ സീനൊന്നുമില്ല. നിങ്ങൾ കഴിച്ചാലോ ബാക്കി?
നടക്കണോ?
പിന്നെ ഇറക്കണ്ടേ?
എന്താണ്?
വലിയ സീനില്ലല്ലോ.
ഏയ്, അതിന്റെ പ്രശ്നമല്ല.
കുടിച്ചാ എന്താടാ?
ടിക്കറ്റ് അല്ലേ?
സ്ട്രോബെറി കണ്ടാ.
മസാല. സ്പൂൺ കിട്ടിയില്ല.
ചെക്കൻ എന്തിന്റെ ടിവിയാ? ടിവിയാ? സീനാക്കല്ലേ സഫാനെ.
ഇവിടെ നെറ്റ് ചൂട്ട് നോക്കടാ, കണ്ടോ? വേണ്ട.
അമ്മ അതിനെടുത്ത
What about you, Sahad?
Nothing.
എങ്ങനെയുണ്ട്? അവ ചെറിയൊരു പീസ് എന്നിട്ട് ഉള്ള ഐസ്ക്രീം മൊത്തം വാരി അതൊക്കെയുണ്ട്.
I'm perfectly alright.
നോക്കാവിടെ.
I can't eat spicy. വയറൊക്കെ സീനായില്ലേ?
പ്ലീസ്.
ഇങ്ങനെ
ഇത് കുഞ്ഞേ പീസാണ്, ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ചു അല്ലേ?
ഞാനതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തത്.
ഞാൻ ഓക്കെ അല്ലടാ, എനിക്ക് ഭയങ്കര മുഖം ഭയങ്കര എച്ചില്, എനിക്ക് നെറ്റിയൊക്കെ ഭയങ്കര എച്ചില്. വേറെ പീസുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞൊരു പീസുണ്ട്. അയ്യോ, കുമ്പിട്ട് എടുക്കാൻ പോവാ, അതങ്ങനെ മാറി പോത്തുന്നത്.
അടിച്ചതല്ല.
തീർന്ന്.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഒക്കെ കഴിഞ്ഞു.
ഇവിടെ ഉണ്ടോ ചുവപ്പ്? കണ്ണ് തുറക്കാൻ പറ്റണില്ല. നോക്കി നോക്കിയേ. ഓ ഓ മനെ തൊള്ളത്തൊക്കെ മാറിട്ടോ, അത് പോയി. പക്ഷെ ഇതാ സീന്. ഇജ്ജ് കുറച്ച് ആക്കി വെക്കാൻ നെറ്റിമേ.